ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. ഇന്നലെ വരെ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് ഒരാഴ്ച മുൻപുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ മുൻപുള്ള വീഡിയോ ആണ്. പിന്നെ അതൊക്കെ ആ ദുരന്തമൊക്കെ കാണുകയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമുക്കൊരു വീഡിയോ ഇടാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല. ഇത് തിങ്കളാഴ്ചയിലെ വീഡിയോ ആണ് കേട്ടോ. ഒരാഴ്ച മുൻപുള്ള തിങ്കളാഴ്ചയിലെ വീഡിയോ ആണ്. ഡേറ്റൊന്നും അങ്ങനെ ഓർമ്മയൊന്നുമില്ല. അപ്പോൾ കലക്കിപ്പാർന്ന അപ്പമൊക്കെ ഉണ്ടാക്കി രാവിലെ കുട്ടികൾ മദ്രസയ്ക്ക് പോയി വന്നു, സ്കൂളിലേക്കൊക്കെ പോയി. അപ്പോൾ അതിന് ശേഷം കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വെച്ച് കുറച്ച് കട്ടൻ ചായയും കൂടെ ഇട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വയറൊക്കെ ഒന്ന് അല്പം മുൻപോട്ടായതുകൊണ്ട് തന്നെ പഞ്ചസാരയൊക്കെ കുറച്ച് പുറകോട്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഒരു ലൈറ്റ് മധുരത്തിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് ഓരോ കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ പണിയെടുക്കാനൊക്കെ ഒരു നല്ല ഉഷാറൊക്കെ ഉണ്ടാകും കേട്ടോ. മാത്രമല്ല പാലെടുക്കാനൊക്കെ പോകണം. അപ്പോൾ ഞാൻ അപ്പോൾ ചായക്കടിയൊക്കെ നേരത്തെ കഴിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഓരോ കട്ടൻ ചായയൊക്കെ ഒന്ന് മധുരം കുറച്ചിട്ടൊക്കെ കുടിക്കും. പിന്നെ പാലെടുക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉണക്കമീൻ പൊരിക്കാനാണ്. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് ഉണക്കൽ പൊരിക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ വേണം, മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടണം. ഇക്കാക്കാണെങ്കിൽ എരിവൊന്നും പാടില്ല. ഉണക്കൽ തനിയെ കഴുകി ഫ്രഷായി നല്ല വൃത്തിയായി കഴുകി അത് മാത്രം എണ്ണയിലിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുന്നതാണ് ഇക്കാക്ക് ഇഷ്ടം. എനിക്ക് പിന്നെ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ രണ്ടുപേരിൻ്റെ ഇഷ്ടത്തിനും നമ്മൾ എതിര് നിന്നില്ല. ആദ്യം ഇക്കാക്കുള്ള ഒരു ഉണക്കമീൻ കുറച്ച് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അയിലക്കുട്ടിയാണ് കേട്ടോ, അയിലച്ചമ്പാനല്ല, ഒരു കുട്ടി അയില മീനാണ്. അപ്പോൾ മുട്ടപ്പുളിയൊക്കെ നേരത്തെ ഞാൻ വെച്ചിട്ടാണ് പോയത്. കോഴിമുട്ടപ്പുളിയൊക്കെ നേരത്തെ ഞാൻ വെച്ചിട്ടാണ് പോയത്. അങ്ങനെ ഞാൻ ആദ്യം ഇക്കാക്കുള്ള മുളക് പൊടിയൊന്നും ഇല്ലാത്ത കുറച്ച് ഒരു നാല് ഉണക്കലങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് വെറുതെ അത് മാത്രമൊന്നും പൊരിക്കണ്ടെന്ന് കരുതി ഒരു നാലഞ്ച് പച്ചമുളകൊക്കെ എടുത്ത് ഒന്ന് നടുകൊക്കെ കീറി അതും കൂടെ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഉണക്കൽ എങ്ങനെ പൊരിച്ചാലും എനിക്ക് നല്ല ഇഷ്ടമാണ്. ഉണക്കലായി കിട്ടിയാൽ മതി കേട്ടോ. പച്ച മീനിനേക്കാളും ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മാക്കുള്ള ഉണക്കമീനും പൊരിച്ചു, ഇക്കാക്കുള്ളതും പൊരിച്ചു. അങ്ങനെ ഇവർ രണ്ടുപേരുടേത് ഞാനും ഓരോ മീൻ അങ്ങോട്ട് എടുത്തോട്ടാ. എന്നിട്ട് ഇതാ പിന്നെ ഞാനിത് ഉമ്മാക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ ഇക്ക കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വെച്ചിട്ട്, ഉമ്മാക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സമയത്തിന് വേഗം കഴിക്കണം, ഇല്ലെങ്കിൽ ആൾക്ക് കയ്യും കാലും വിറയ്ക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ മുട്ടപ്പുളിയും ഞങ്ങളുടെ പാലക്കാടൻ മുട്ടപ്പുളിയും പിന്നെ ഉണക്കയിൽ പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ട് ഇതാ ഉമ്മ ചോറ് കഴിക്കുകയാണ് കേട്ടോ.
പലരും എന്നോട് ചോദിക്കുന്നുണ്ട് യൂട്യൂബ് മണി കിട്ടിയോ കിട്ടിയോ എന്ന്. അപ്പോൾ യൂട്യൂബ് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും വിചാരം എന്തെന്ന് പറഞ്ഞാൽ ആയിരം സബ്സ്ക്രൈബറും നൂറ് പേരിന് കൂടുതൽ വീഡിയോ കാണുമ്പോഴേക്കും യൂട്യൂബ് മണി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് അറിയാത്തവർക്കാണ് അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ. അങ്ങനെയല്ല, അപ്പോൾ മൂവായിരം മണിക്കൂറൊക്കെ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ അറിയാത്തവർ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നൂറ് പേര് കണ്ടാലൊന്നും പോരാ. അപ്പോൾ ചിലവരൊക്കെ വിചാരിക്കും യൂട്യൂബ് വരുമാനം കിട്ടിയിട്ടുണ്ട്, വിചാരിക്കുന്നില്ല, ചിലർ പറയുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് യൂട്യൂബ് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല, ചാനലിങ്ങനെ മോണിറ്റേഷൻ ആയിട്ട് പോലും ഇല്ല. അപ്പോൾ ഞങ്ങൾ പാലെടുക്കാൻ പോകുന്നതിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ ഒരുപാട് ഓമക്കായ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ഓമക്കായ അവർ തന്നു. അതുകൊണ്ടൊരു മെഴുക്ക് പുരട്ടി റെഡിയാക്കി എടുക്കുകയാണ്. ഞാനിപ്പോൾ ഓമക്കായൊക്കെ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് വെച്ചു. പിന്നെ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് താളിച്ചിട്ട് ഇതിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഉപ്പേരി വെച്ച അവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്കാണ് കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള ഉപ്പേരി. ഞാൻ തേങ്ങയൊന്നും ചിരവിയിടാറില്ല, അങ്ങനെ തേങ്ങ ചിരകാതെ തന്നെയാണ് ഞാൻ വെക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കി, പിന്നെ ചട്നിയാണ്, ഉണക്കമുളക് ഇട്ടിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ, പൊടികടലയൊക്കെ ഇട്ടിട്ട്, അതായത് പൊട്ടുകടല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പാലെടുക്കൽ വന്ന് ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഇക്കയും കൂടെ ഒന്ന് പട്ടാമ്പിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ ഇക്കാക്ക് കത്തിയൊക്കെ ഒന്ന് മൂർച്ചയാക്കണമായിരുന്നു, കത്തി ഓട്ടിക്കുക, ടാപ്പിങ് കത്തി. അത് ഓട്ടിക്കണമെങ്കിൽ ആറങ്ങോട്ടുകര പോകണം. അപ്പോൾ ഇവിടെ പട്ടാമ്പിയിലൊന്നുമില്ല. അപ്പോൾ അത് ചില കൊല്ലന്മാർ അതിങ്ങനെ മൂർച്ചയാക്കുള്ളൂ കേട്ടോ. കൊല്ലന്മാർ ചിലവർ പറയും അതിന് കരുവന്മാർ. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്തൊക്കെ കൊല്ലന്മാർ എന്നാണ് പറയുക കത്തി ഓട്ടുന്ന ആൾക്കാരെ. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി എത്തിയില്ല, പകുതി എത്തുമ്പോഴേക്കും തന്നെ നല്ല മഴയായി തുടങ്ങി. അങ്ങനെ ഞങ്ങളവിടെ ഒരിടത്ത് കയറി നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ മഴ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ കഴിഞ്ഞില്ല, അത്രയും വലിയ മഴയായിരുന്നു. പാലം കടക്കാൻ പറ്റിയില്ല. പട്ടാമ്പി പാലം, ഭാരതപ്പുഴ പാലമുണ്ടല്ലോ, അപ്പോൾ അവിടെ വെള്ളം കയറിയിട്ട് പിന്നെ അങ്ങോട്ട് വണ്ടികളൊന്നും കടത്തി വിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് ഇങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂറോളം അവിടെ നിന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഈ മഴയത്തൊക്കെ ഇരുന്നപ്പോൾ ഒരു ഓർമ്മ എനിക്ക് വന്നത് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയത്തിൽ ഇതുപോലെ ഞങ്ങൾ പെട്ടിരുന്നു കേട്ടോ.
ആ സമയത്ത് ഞങ്ങൾ റബ്ബർ അവിടെ കാട്ട് വീട്ടിലായിരുന്നു. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാകും, ഞങ്ങൾ ആദ്യത്തെ മുതലാളിയുടെ അടുത്ത് താമസിച്ചത് കാട്ടിനകത്തായിരുന്നു. അപ്പം വെള്ളമൊക്കെ കയറി അവിടെ വഴിയൊക്കെ ആകെ ചേറും ചെളിയും നിറഞ്ഞ് പൂന്തലൊക്കെ ആയി. അങ്ങനെ ഒരാഴ്ചയോളം കറണ്ടില്ലാതെയൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. ആ സമയം ഞങ്ങൾ പഴയന്നൂർ ആ ഭാഗത്തെത്തിയതും ഒറ്റപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ബൈക്ക് മുങ്ങാറായി, അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. രാത്രി നേരമായി. പിന്നെ അവിടെയുള്ള പോലീസുകാരും രക്ഷാപ്രവർത്തകരും അവരെല്ലാവരും കൂടി ഞങ്ങളെ പിന്നെ അവിടെ ഒരു അടുത്തുള്ളൊരു ക്യാമ്പിലാക്കുകയാണ് ചെയ്തത്. അവിടെ ഒരു സ്കൂളിൽ ഞങ്ങളാക്കി. ഈ സമയത്ത് കുട്ടികളെയും കൊണ്ട് എങ്ങോട്ടും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അന്ന് ആദിൽ മോനും അപ്സു മാത്രമാണ്, അയാൻ കുട്ടിയില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ നനഞ്ഞ് കുളിച്ച് കോഴി വെള്ളത്തിൽ പെട്ടെന്ന പോലെ പറഞ്ഞ പോലെ വിറച്ചുകൊണ്ട് നട ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളെ വേഗം ക്യാമ്പിലേക്ക് അവർ കൊണ്ടുപോയി ഞങ്ങൾക്ക് എല്ലാവർക്കും മാറ്റി കൊടുക്കാനുള്ള ഡ്രസ്സും എല്ലാം തന്നിരുന്നു. കാരണം ഞങ്ങളുടെ കയ്യിലുള്ള ബാഗ് ഫുള്ള് നനഞ്ഞിരിക്കുകയല്ലേ. പിന്നെ ഞങ്ങൾക്ക് മാറ്റി കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെ തന്ന്, പിന്നെ രാത്രി അവിടെ നിന്ന് ഫുഡൊക്കെ തന്ന്, പിന്നെ തൊട്ടടുത്തുള്ള തുണിക്കടയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബെഡ്ഷീറ്റ് എല്ലാം പെട്ടെന്ന് കൊണ്ടുവന്നു കേട്ടോ. അന്നും നമ്മളുടെ കേരളത്തിലെ ജനങ്ങളൊക്കെ നല്ല ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്ന ഒരു സമയം തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതൊക്കെ ഒരു ഓർമ്മ വന്നു. പിന്നെ ഞങ്ങൾ കൊല്ലം കൊല്ലൻ്റെ അടുത്തൊന്നും പോയില്ല, പട്ടാമ്പി തന്നെ പോയിട്ട് അവിടെ നിന്ന് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇത് ചെറുതരം മീനാണ് കേട്ടോ. അപ്പോൾ അത് മുള്ളൻ മീനും പിന്നെ വേറൊരു, എനിക്ക് പേരറിയില്ല, വേറൊരു തരം മീനും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും തൊലി ഉരിക്കേണ്ട മീനാണ്. അപ്പോൾ ഈ മീനിൻ്റെ വാലിൻ്റെ അവിടുത്തെ മുള്ള് മാത്രം കണ്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ രാ കുറച്ചെടുത്ത് പൊരിക്കുക എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാനിത് കുറച്ച് നേരാക്കാൻ നിന്നപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ ഏതായാലും ഫുള്ളും നേരാക്കി വെക്കാം, അപ്പോൾ രാവിലെ കറി മാത്രം വെച്ചാൽ മതിയല്ലോ എന്ന് കരുതി. പിന്നെ ഞാൻ കുറച്ച് പൊരിക്കാനുള്ളത് മാത്രം എടുത്ത് നേരാക്കി ക്ലീൻ ചെയ്ത് ഉപ്പും മുളകൊക്കെ തേച്ച് ഇക്കാടെ കയ്യിൽ കൊടുത്തു. പിന്നെ വാപ്പയും മോളും കൂടിയിട്ടാണ് മീൻ പൊരിക്കാനൊക്കെ നിന്നത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.